ഇന്ത്യയുടെ Brahmos മിസൈൽ വാങ്ങാനായിട്ട് ഒരു ഇസ്ലാമിക രാജ്യം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇസ്ലാമിക രാഷ്ട്രമായിട്ടുള്ള നമ്മുടെ Indonesia യാണ് ഇപ്പോൾ Brahmos മിസൈൽ വാങ്ങാനായിട്ട് പോകുന്നതെന്നാണ് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നിരിക്കുന്നത്. ഏകദേശം നാനൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിന് മുകളിൽ വരുന്നൊരു വലിയ ഡീലാണെന്നും സൂചനകളുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. Brahmos മിസൈലിന്റെ ഒരു പരീക്ഷണം നമ്മൾ നടത്തിയ ഒരു ടെസ്റ്റിലെ ഒരു വീഡിയോ ആണ്. ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് സെക്കൻഡേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് കണ്ടേക്കുക. ഇതാണ് നമ്മുടെ ബ്രഹ്മോസിന്റെ ഒരു ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഏതൊരു രാജ്യത്തെയും മോഹിപ്പിക്കുന്ന ഒരു ഒരു ആയുധമായിട്ട് Brahmos മാറിയിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്തകൾ പരിശോധിക്കുകയാണെങ്കിൽ india അടുത്ത് എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നത് Brahmos മിസൈലുകൾ എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്നത് മിക്കവാറും അത് Indonesia യ്ക്കായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാനൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിന്റെ ഒരു കരാറാണ് വരാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളിലെല്ലാം തന്നെ പറയുന്നത്. Indonesia യുടെ വലിയൊരു ടീം തന്നെ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. Indonesia യിലെ ഡിഫൻസ് മിനിസ്റ്റർ ഉൾപ്പെടുന്ന ഒരു ടീമാണ് വന്നത്. ന്യൂഡൽഹിയിൽ വെച്ച് മൂന്നാം വട്ട ഡിഫൻസ് മിനിസ്റ്റർ ലെവലിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. സോ ഈ വന്ന കൂട്ടത്തിൽ വളരെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരും Indonesia യിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഡിസ്കഷന് ശേഷം ഈ ഇന്തോനേഷ്യൻ ടീം നമ്മുടെ ബ്രഹ്മോസിന്റെ പ്രൊഡക്ഷൻ ഫെസിലിറ്റി അടക്കം സന്ദർശിക്കുകയും കൂടുതൽ ചർച്ചകൾ നടത്തുകയും ചെയ്തു എന്നാണ് സൂചന. Indonesia യ്ക്ക് എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്ന Brahmos മിസൈലുകളും ആവശ്യമാണ്, നേവിക്ക് ആവശ്യമായിട്ടുള്ള Brahmos മിസൈലുകളും വേണം. Indonesia യുടെ കയ്യിൽ റഷ്യൻ നിർമ്മിത എസ് യു തേർട്ടി എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ഉണ്ട്. സോ ആ എയർക്രാഫ്റ്റുകളിൽ സ്യൂട്ട് ആവുന്ന മിസൈലുകളാണ് Brahmos മിസൈലുകൾ. കാരണം ഇന്ത്യയുടെ കൈവശവും എസ് യു തേർട്ടി ഉണ്ട്. നമ്മൾ അതിനെ പരിഷ്കരിച്ച് S U thirty M K I എന്ന് പറയുന്ന ഒരു മോഡലാക്കി മാറ്റിയിട്ടുണ്ട്. ഇന്ത്യയുടെ കൂടി കോൺട്രിബ്യൂഷൻ ആ എയർക്രാഫ്റ്റുകളിലുണ്ട്. സോ ഇന്ത്യൻ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിമാനമാണ് എസ് യു തേർട്ടി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ Brahmos മിസൈലുകൾ വാങ്ങുന്നതിലൂടെ Indonesia യ്ക്ക് രണ്ടാണ് നേട്ടം. ഒന്ന്, Indonesia യുടെ യുദ്ധവിമാനങ്ങളായിട്ടുള്ള എസ് യു തേർട്ടിയിൽ അത് ഉപയോഗിക്കാൻ കഴിയും. രണ്ട്, ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിനെ സ്വന്തമാക്കാൻ കഴിയും. ഇപ്പൊ അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള വേരിയന്റുകൾ india ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ Indonesia ഏത് വേരിയന്റുകളാണ് വാങ്ങുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ആസിയാൻ രാജ്യമായിട്ടുള്ള Indonesia നേവിക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ എയർഫോഴ്സിന് വേണ്ടിയിട്ടും Brahmos വാങ്ങാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും ഇതിന്റെ ഡീലുകളൊക്കെ വൈകാതെ ഉണ്ടാകുമെന്നും സൂചനകളുണ്ട്. ഈ നമ്മുടെ ഫിലിപ്പീൻസ് എന്ന് പറയുന്ന രാജ്യമാണ് ആസിയാൻ രാജ്യങ്ങളുടെ ഇടയിൽ ആദ്യമായിട്ട് Brahmos മിസൈൽ വാങ്ങുന്നത്. ഫിലിപ്പീൻസ് നേവി വേരിയന്റ് ആണ് വാങ്ങിയത്, അവർക്ക് നേവിക്കായിരുന്നു ആവശ്യം. എന്നാൽ Indonesia എയർഫോഴ്സിനും കൂടി വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡീലാണ്. പ്രത്യേകിച്ച് Indonesia എന്ന് പറയുന്നത് ഇസ്ലാമിക ലോകത്ത് ഏറ്റവും പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ്.
ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ളൊരു രാജ്യമാണ് Indonesia. സോ ആ Indonesia ഇന്ത്യയുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം വൈകാതെ തന്നെ ചിലപ്പോൾ മലേഷ്യ, യു എ ഇ പോലെയുള്ള രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് Brahmos മിസൈലുകൾ വാങ്ങാനുള്ളൊരു സാധ്യത കൂടി ഇത് തുറന്നിടുന്നുണ്ട്. കൂടുതൽ ആസിയാൻ രാജ്യങ്ങൾ Brahmos മിസൈൽ വാങ്ങാനുള്ള സാധ്യതയിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഇപ്പൊ ആസിയാൻ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഫിലിപ്പീൻസ് വാങ്ങിയിട്ടുണ്ട്, ഇപ്പോ നമ്മുടെ Indonesia വാങ്ങാനായിട്ട് പോകുന്നു എന്ന് പറയുന്നുണ്ട്. വിയറ്റ്നാം ഒരു പക്ഷേ ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മലേഷ്യ വാങ്ങാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ഇതിന് പുറമെ നേരത്തെ തന്നെ അർമേനിയ Brahmos മിസൈലുകൾ വാങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. ബ്രസീല് Brahmos മിസൈൽ ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ചകൾ നടക്കുന്ന കേസുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് Brahmos എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചിങ് വെപ്പണായിട്ട് മാറുകയാണ്. ഏതൊരു രാജ്യവും അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് Brahmos ഉണ്ടെങ്കിൽ അത് വളരെയധികം ഗുണം ചെയ്യുമെന്ന് കരുതുന്നു. അത് ഒരു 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 കവചമായിട്ട് ബ്രഹ്മോസിനെ പല രാജ്യങ്ങളും കാണുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ Indonesia ഇത് ഡീലുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് പാകിസ്ഥാനും തുർക്കിക്കുമൊക്കെ വലിയ തിരിച്ചടിയാണ്. കാരണം Indonesia യെ കൂടെ നിർത്താനായിട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഈ തുർക്കിയും പാകിസ്ഥാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ Indonesia വളരെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്, ഇസ്ലാമിക രാജ്യമാണ്. പല ഇസ്ലാമിക വിഷയങ്ങളിലും അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുണ്ടെങ്കിൽ തന്നെയും കൂടുതൽ രാജ്യങ്ങളുമായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇന്ത്യയുമായിട്ടൊരു കൾച്ചറൽ ബോണ്ട് ഇപ്പോഴും ആ രാജ്യം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഈ Indonesia യിൽ ബുദ്ധിസവും ഹിന്ദുയിസവും മാത്രമാണ് ഒരു കാലത്തുണ്ടായിരുന്നത്. പിന്നീടാണ് ഇസ്ലാം വരുന്നതോട് കൂടിയിട്ട് അവിടെ ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമായിട്ട് മാറുന്നത്. പക്ഷെ എന്നിരുന്നാലും ആ ഒരു കൾച്ചറൽ ബോണ്ട് ഇന്നും Indonesia യും ഇന്ത്യയും തമ്മിൽ ഉണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ india ഒരു കാലത്തും പിണക്കാതിരിക്കാൻ Indonesia ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അവർ വളരെ ശക്തമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുമുണ്ട്. Indonesia യുടെ ഭരണാധികാരി ഇന്ത്യയിൽ വന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിലും ഇന്ത്യൻ വംശജരുടെ ജീനുകളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോ സി അദ്ദേഹം അത്രയും ഇമ്പോർട്ടൻസ് ഇന്ത്യക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കൾച്ചറൽ ബോണ്ട് india മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുമായിട്ട് ഒരു നല്ലൊരു ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാണ്. അപ്പോൾ Indonesia ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ഡീല് സൈൻ ചെയ്തിട്ടില്ല, വൈകാതെ ഇത് ഉണ്ടാകുമെന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് അവര് തുർക്കിയുമായിട്ടൊരു ഡിഫൻസ് ഡീല് എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തുർക്കിയുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അത് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഒരു പത്ത് വർഷമെങ്കിലും എടുക്കും അതിന്റെ പ്രൊഡക്ഷൻ തുടങ്ങാൻ. സോ ആ അഞ്ചാം തലമുറ വിമാനം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കരാർ അവർ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അത് ചിലപ്പോ മാറി മറിയാം. ജിയോ പൊളിറ്റിക്സിൽ നമുക്കൊന്നും അങ്ങനെ ഫ്യൂച്ചറിന്റെ കാര്യമൊന്നും ഉറപ്പിച്ച് പറയാനും പറ്റില്ല. ഇപ്പൊ തുർക്കിയുമായിട്ടൊരു എഗ്രിമെന്റ് സൈൻ ചെയ്തെങ്കിലും തുർക്കി അഞ്ചാം തലമുറ വിമാനം നിർമ്മിച്ച് അത് പ്രൊഡക്ഷൻ തുടങ്ങി വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. ഇതിനിടയിൽ ഇന്ത്യക്ക് Indonesia യുമായിട്ട് നല്ലൊരു റിലേഷൻ ബിൽഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ Indonesia യുടെ പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് പാർട്ണറായിട്ട് മാറാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ഇന്ത്യയുടെ മുമ്പിലുണ്ട്. ഒരുപക്ഷെ Brahmos മിസൈലിന്റെ ഒരു ഡീല് അതിന്റെ തുടക്കമാകാം. ഇന്ത്യയുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആയുധമാണ് Brahmos.
ഇന്ത്യയിൽ നിന്ന് Brahmos വാങ്ങുന്ന ഒരു രാജ്യം അതിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായും അവർ കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങും. അപ്പോൾ ആയുധങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ ഡിഫൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ രാജ്യങ്ങളെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ india വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു രാജ്യമാണെന്ന് പൊതുവേ കരുതപ്പെടുന്നുണ്ട്. ഈവൻ അമേരിക്കയ്ക്ക് പോലും അറിയാം india കൂടെ നിന്ന് ചതിക്കില്ല എന്നുള്ളത്. അമേരിക്ക ഒരുപാട് രീതിയിൽ പരിശ്രമിച്ചിട്ടുണ്ട് ഇന്ത്യയെ റഷ്യക്കെതിരെ തിരിക്കാൻ വേണ്ടി. പക്ഷെ india ഒരു കാലത്തും അതിന് തയ്യാറായിട്ടില്ല. അപ്പൊ india സുഹൃത്തുക്കളെ ഒരിക്കലും ചതിക്കുന്നൊരു രാജ്യമല്ല. അപ്പൊ Indonesia ഇന്ത്യയുമായിട്ട് ഒരു ഹെൽത്തി റിലേഷൻ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഓഷനിലെ പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ് india. അതുകൊണ്ട് തന്നെ ദൂരെ കിടക്കുന്ന ചൈനയെക്കാളും അതിലും ദൂരെ കിടക്കുന്ന റഷ്യയെക്കാളും അതിലും ദൂരെ കിടക്കുന്ന അമേരിക്കയെക്കാളും എന്തുകൊണ്ടും Indonesia യുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ് india. മാത്രമല്ല പാകിസ്ഥാനും തുർക്കിയും പോലും ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ Indonesia യിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. അപ്പൊ Indonesia യ്ക്ക് നല്ല രീതിയിലുള്ള ഒരു റിലേഷൻ ഇന്ത്യയുമായിട്ട് ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞാൽ ഭാവിയിൽ ഇന്ത്യയുടെ ഏറ്റവും നല്ലൊരു ഡിഫൻസ് പാർട്ണറായിട്ട് മാറിയേക്കാം Indonesia യും. പ്രത്യേകിച്ച് ആസിയാൻ രാജ്യങ്ങൾ. ഇന്ത്യയുടെ ഒരു പോളിസി നമ്മൾ പരിശോധിക്കുമ്പോൾ ആസിയാൻ രാജ്യങ്ങളിൽ india ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് india ഗവൺമെന്റിന്റെ ഒരു ലോങ് ടേം പദ്ധതിയുടെ ഭാഗമായിരിക്കാം. ശ്രദ്ധിച്ചാൽ മതി, ബ്രൂണയുമായിട്ട്, Indonesia യുമായിട്ട്, കംബോഡിയയുമായിട്ട്, ലാവോസുമായിട്ട്, അതുപോലെ തന്നെ Malaysia, Philippines, Singapore, Thailand, Vietnam, ഇങ്ങനെ ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ india പ്രത്യേക ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ ഇൻഫ്ലുവൻസിലുള്ള രാജ്യങ്ങളായിരുന്നു. ചരിത്രം പരിശോധിച്ചാൽ പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന പോലെ ചോള സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ ഇവിടെ എല്ലാം തന്നെ ഇന്ത്യക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. അശോകന്റെ കാലഘട്ടത്തിൽ, അശോക ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ, മൗര്യ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ബുദ്ധിസ്റ്റ് മിഷണറീസ് ധാരാളം ഈ രാജ്യങ്ങളിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. Indonesia യിലേക്കും കംബോഡിയയിലേക്കും ബ്രൂണയിലേക്കും ഒക്കെ. അവിടെയൊക്കെ തന്നെ ബുദ്ധിസവും പിൽക്കാലത്ത് ചോളന്മാരുടെ കാലത്ത് ഉൾപ്പെടെ ഹിന്ദുയിസവും ഒക്കെ പ്രചരിപ്പിച്ചത് ഇന്ത്യയിൽ നിന്നാണ്. സോ അവിടെ കൾച്ചറലി അങ്ങനെ ഒരു ബോണ്ട് ഈ ഒരു റീജിയണുമായിട്ട് ഇന്ത്യക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ india വീണ്ടും പൊടിതട്ടിയെടുത്ത് ഈ രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്തുകയാണ്. അവിടെയുള്ള വിശ്വാസങ്ങളിലും സംസ്കാരത്തിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ സഹകരിക്കാൻ കോമൺ ആയിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലുപരിയായിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു മേജർ പവറാണ് india. സോ ആ ഒരു പവർ ഉപയോഗിച്ചുകൊണ്ട് india ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും അല്ലെങ്കിൽ ഇന്ത്യക്ക് സമീപത്ത് കിടക്കുന്ന രാജ്യങ്ങളിലും ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഓൾറെഡി ആസിയാൻ രാജ്യങ്ങളിൽ ചൈന വലിയ സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ചൈനയ്ക്ക് ഇന്ന് നല്ല സ്വാധീനവുമുണ്ട്. അവിടെയാണ് ഇന്ത്യയും കൂടി ആ ഒരു രാജ്യങ്ങളുമായിട്ട് ഇടപെട്ടുകൊണ്ട് ശക്തമായ ബന്ധം ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്.
ഓപ്പർച്യൂണിറ്റീസ് india യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ ചൈനയും യു എസും തമ്മിൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന വലിയൊരു സംഘർഷമുണ്ട്. അത് ചിലപ്പോൾ തായ്വാന്റെ പേരിലായിരിക്കാം, അത് ചിലപ്പോൾ ട്രേഡ് വാർ ആയിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും ചൈനയും അമേരിക്കയും തമ്മിൽ ഒരിക്കലും ഇതേപോലെ മുന്നോട്ട് പോകില്ല. രണ്ട് മേജർ പവേഴ്സ് ഭാവിയിൽ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് പോകുമ്പോൾ ആ ഓപ്പർച്യൂണിറ്റി ഏറ്റവും ഭംഗിയായിട്ട് വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. റഷ്യയേക്കാൾ കൂടുതൽ ഇന്ത്യക്ക് അതിന് സാധിക്കും. പ്രത്യേകിച്ച് india എക്സ്പോർട്ടിങ്ങിലും മാനുഫാക്ചറിങ്ങിലും ഒക്കെ ഒരു മേജർ പവറായിട്ട് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആസിയാൻ രാജ്യങ്ങളുമായിട്ട് ഇപ്പോഴേ india ഒരു റിലേഷൻ ബിൽഡ് ചെയ്ത് വയ്ക്കുന്നത് നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് ഡിഫൻസ് ഡീലുകളാകുമ്പോൾ അതിന് കുറച്ചും കൂടി ആ ബന്ധത്തിന് ഒരു തീവ്രത വർദ്ധിക്കും. എന്ന് വെച്ചാൽ ഇന്ത്യയെ കുറച്ചുകൂടി ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും ഈ രാജ്യങ്ങൾക്ക്. ഇപ്പൊ Brahmos മിസൈലുകൾ നമ്മുടെ Indonesia ഇന്ത്യയിൽ നിന്ന് വാങ്ങുകയാണെന്ന് വെക്കാം. സോ അത് ഫ്യൂച്ചറിലും അവർക്ക് ഇന്ത്യയുമായിട്ട് ഒരു നല്ല ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യം കൂടി അവിടെ വരും. ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുമ്പോൾ അത് സ്വാഭാവികമായി സംഭവിക്കും. ഇപ്പൊ നമുക്ക് റഷ്യയുമായിട്ടുള്ള റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നതിന് ഒരു കാരണം അതാണ്. നമ്മൾ റഷ്യയെ വളരെയധികം ആയുധങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രാൻസുമായിട്ട് ഇന്ത്യയുടെ റിലേഷൻ ഒരിക്കലും മോശമാകാതിരിക്കാൻ india ശ്രമിക്കും. നമ്മൾ ഫ്രാൻസിന്റെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, റഫേൽ വിമാനങ്ങളൊക്കെ. അതുപോലെ ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള റിലേഷന് മോശമാകാതിരിക്കാൻ ശ്രമിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആസിയാൻ രാജ്യങ്ങളിൽ india പിടിമുറുക്കുകയാണ്. ആസിയാൻ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ Association of South East Asian Nations എന്നാണ്. അപ്പൊ ഈ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് india ശക്തി പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. india ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.